നമസ്കാരം. കണ്ണൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ കെ സുധാകരനെ വീഴ്ത്താൻ സി പി എം സൈബർ പോരാളികളുടെ വാർ റൂം പ്രചാരണം ശക്തമാകുന്നു. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മുന്നണികൾ തമ്മിലുള്ള തിരഞ്ഞെടുപ്പ് പോരാട്ടം ഇഞ്ചോടിഞ്ച് ശക്തമായതോടെയാണ് കെ സുധാകരനെ എങ്ങനെയെങ്കിലും വീഴ്ത്തുക എന്ന ലക്ഷ്യവുമായി സി പി എം വാർ റൂമുകൾ തീപാറും നീക്കങ്ങൾ നടത്തുന്നത്. പ്രതിയോഗികളെ രാഷ്ട്രീയപരമായി തളർത്തുക എന്ന രീതിയാണ് ഇവർ അവലംബിക്കുന്നത്. വാർ റൂമുകൾ ഏറ്റവും സജീവവും കേന്ദ്രീകൃതമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് സി പി എമ്മിന് വേണ്ടിയിട്ടാണ്. കണ്ണൂരിലെ പെൻഷൻ പറ്റിയ മുതിർന്ന മാധ്യമപ്രവർത്തകരും സി പി എം ഭരണത്തിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവരും ഇതിലുണ്ട്. ലക്ഷങ്ങളുടെ ഫണ്ടാണ് പാർട്ടി ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. ഓരോ മാധ്യമ സ്ഥാപനത്തിലും ഇതിനായി പ്രവർത്തിക്കാൻ പാർട്ടി ഫ്രാക്ഷനുകൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രധാനമായും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രചാരണമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം പ്രചാരണങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ സ്ഥലങ്ങളിലും വാർ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വാട്സപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിലായി വന്നത് കണ്ണൂർ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ സുധാകരന് തോൽക്കാനാണ് ആഗ്രഹമെന്നും എങ്കിൽ മാത്രമേ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ചൂടേറിയതോടെ പ്രചരണ രംഗത്ത് വിയർപ്പൊഴുക്കി പ്രവർത്തിച്ചു വരികയാണ് കെ സുധാകരനും യു ഡി എഫ് പ്രവർത്തകരും. എങ്ങനെയെങ്കിലും കണ്ണൂർ സീറ്റ് നിലനിർത്തണമെന്നത് സുധാകരന്റെ അഭിമാന പ്രശ്നങ്ങളിലൊന്നാണ്. തോറ്റാൽ സുധാകരന്റെ കെ പി സി സി അധ്യക്ഷ പദവി പോലും ബാധിക്കുമെന്നതാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. നേരത്തെ സുധാകരൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകുമെന്നതായിരുന്നു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ തുടക്കത്തിൽ C P M cyber war room പ്രചാരണം. ഇതിനായി സുധാകരന്റെ ചില പഴയ വിവാദ പ്രസംഗങ്ങളും കുത്തിപ്പോക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെതിരെ സുധാകരൻ അതിശക്തമായി പ്രതികരിച്ചതോടെ മുൻ കോൺഗ്രസ് നേതാവും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സി രഘുനാഥിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു വീണ്ടും സുധാകരനെതിരെയുള്ള ഒളിയമ്പുകൾ. ഒരു കാലത്ത് പാർട്ടിയിലെ വിശ്വസ്തനായ സി രഘുനാഥിനെ പോലെ സുധാകരനും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് ചേരുമെന്നതായിരുന്നു പ്രചാരണം. അതും ഏശാതെ വന്നപ്പോൾ മുസ്ലിം ലീഗ് സുധാകരന് വോട്ട് ചെയ്യില്ലെന്നായിരുന്നു പ്രചരണം. P K Kunhalikutty U D F തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതോടെ അതും പൊളിഞ്ഞു. ഇതും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോഴാണ് സുധാകരന് വ്യക്തിഗതമായ ഇഷ്ടാനിഷ്ടങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കും വാർ റൂമുകൾ ഉണ്ടെങ്കിലും സുസംഘടിത ശക്തിയായി ആസൂത്രിതമായി പ്രവർത്തിക്കുന്നത് സി പി എം വാർ റൂമുകളാണ്. അക്ഷരാർത്ഥത്തിൽ സുധാകരനെ വരിഞ്ഞു മുറുക്കുകയാണ് സൈബർ ഇടത്തിൽ സി പി എം പോരാളികൾ. എന്നാൽ തനിക്കെതിരെയുള്ള സർവേ ഫലങ്ങൾ കാറ്റിൽ പറത്തുന്നതിനായി വിയർപ്പൊഴുക്കി വോട്ട് തേടുകയാണ് കെ സുധാകരൻ. തന്റെ തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഇതുവരെ അദ്ദേഹം ഇത്രമാത്രം കൊടും ചൂട് ശാരീരികമായ അവശതകൾ അവഗണിച്ചുകൊണ്ടും വോട്ടർമാരെ കണ്ടിട്ടില്ലെന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നത്. ഓടിച്ചാടി വോട്ട് പിടിക്കുന്ന കെ സുധാകരന്റെ ഷെഡ്യൂൾ എന്നും അതിരാവിലെ തുടങ്ങി രാത്രി ഏറെ വൈകും വരെ അവസാനിക്കുന്നതാണ്. ഉച്ചഭക്ഷണത്തിന് അല്പനേരമുള്ള ബ്രേക്ക് അല്ലാതെ മറ്റ് വിശ്രമവേളകൾ സുധാകരനില്ല. കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും I T രംഗത്തെ വിദഗ്ധരെയും സന്ദർശിച്ച് സുധാകരൻ വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. Chala Chinmaya Arts and Science College, Chinmaya Institute of Technology, Kanhirode Nehru Arts and Science College എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ശബരി കമ്പനിയിലെ തൊഴിലാളികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം കാഞ്ഞിരോട് നെഹ്റു ടെക്നോ പാർക്കിലെത്തിയ സ്ഥാനാർത്ഥി I T മേഖലയിലെ തൊഴിലാളികളെയും നേരിൽ കണ്ടു. അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ടി എൻ പ്രകാശിന്റെ ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. പ്രകാശൻ മാസ്റ്ററുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നേരിൽ കണ്ട് അനുശോചനം രേഖപ്പെടുത്തി. വലിയന്നൂർ ഹോളി മൗണ്ട് ആതുരാലയത്തിലെത്തി അവിടുത്തെ അന്തേവാസികളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.
T O Mohanan, M B Muhammad Ali, Kayakkal Rahul, P C Ahammed Kutty, K P Abdul Salam, Muhammad Shamas, K V Chandran, T K Lakshmanan, Suresh Mandan, V C Narayanan master, K Rajeevan master, Balakrishnan Attadappu, K Pradeepan, M Phalgunan, Muhammad Rizwan തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. കോളയാട്, പേരാവൂർ മേഖലകളിലാണ് ചൊവ്വാഴ്ചത്തെ പര്യടനം നടത്തുന്നത്. പ്രായത്തെ മറന്നുകൊണ്ടുള്ള സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രവർത്തകരിലും ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. എ ഐ സി സി അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതിനാൽ ഇതുവരെ ഫണ്ടൊന്നും ലഭിച്ചില്ലെങ്കിലും എൽ ഡി എഫിനൊപ്പം എത്താൻ പ്രചാരണത്തിൽ കെ സുധാകരൻ കഴിഞ്ഞിട്ടുണ്ട്.